ഹലോ, എന്തായി എല്ലാവരുടെയും ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾ? ഇന്നിപ്പോൾ 24-ാം തീയതി ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡിന്റെ കരോൾ 5:15-ഒക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 5:15-അല്ല, 5:30-ഒക്കെ ആകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി എല്ലാവരും കുളിച്ച് റെഡി ആയിട്ട് നിൽക്കുക കരോളിന് പോകാൻ വേണ്ടി. അല്ലേ, നമ്മളവിടെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നത്?
കരോള്.
ആ, കരോളിന് പോകാനല്ലേ. ചേട്ടായി വരണം, ഇനി എനിക്കൊന്ന് ഒരുങ്ങണം അങ്ങനെ. ആ.
എല്ലാവരുടെയും ലൈക്കും സപ്പോർട്ട് പോലെ തന്നെയാണ് സബ്സ്ക്രൈബ് മുന്നോട്ട് പോകുന്നത്.
ആയിക്കോട്ടെ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണമെന്നാണ് ജോഷിമോൻ പറഞ്ഞത്.
കമന്റും.
ആ, ആയിക്കോട്ടെ.
ലൈക്കും.
ആ, അപ്പൊ അമ്മ ഒരുങ്ങിയിട്ട് കാണാം അല്ലേ?
ആ.
ഓക്കേ. ഞങ്ങളെല്ലാരും കരോളിന് പോകാൻ വേണ്ടി ഒരുങ്ങി. അയ്യോടി, ജുവാൻകുട്ടന് ഒരുങ്ങി, ജോഷിമോന് ഒരുങ്ങി. Happy Christmas.
Happy Christmas.
ആ.
ഇതൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കണം. ലൈക്കും ഷെയറും ചെയ്യണേ.
ആ, ചെയ്യാട്ടോ.
അത് മാത്രമല്ല, സബ്സ്ക്രൈബും കമന്റും ചെയ്യണം.
ഇപ്പൊ 4:45 ആയുള്ളൂ. 5 മണി 5:15 ആകുമ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ എത്തണ്ടേ.
കരോളിന് പോകുന്നേ.
അപ്പോൾ ഞങ്ങൾ അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ. കാരണം ജസ്റ്റ് അങ്ങോട്ട് പോയാൽ മതി, കുറച്ച് അവിടെ ദൂരമില്ല. പാല് വന്നിട്ടുണ്ട്, പാലെടുത്ത് വെച്ചിട്ട് പോയേക്കാം. പൂച്ചയ്ക്ക് എന്തിനാ ഷെയ്ക്കാൻ്റെ കൊടുക്കുന്നേ? ചേച്ചി പാല് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുപ്പിയെല്ലാം നിരക്കി നിരത്തി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. എടാ, ഇതിലൊന്നും കയറല്ല, ഇനി ഇതിലെ കയറി വീഴുവേ. ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും എല്ലാം ഇളക്കം നോക്കും. ജുവാന, നീ വീഴും, അതേന്ന് ഇറങ്ങിക്കേ, വീഴുവേ. കിറ്റി വരുന്നുണ്ടോ? കിറ്റി വരുന്നുണ്ടോ? ഉം? അപ്പം ഞങ്ങൾ കരോളിന് പോവാ. ക്രിസ്മസ് ഫ്രണ്ട് ഞങ്ങളുടെ കുറച്ചങ്ങോട്ട് നടന്നാൽ മതി. അപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവരും വരുന്നുള്ളൂ തോന്നുന്നു, ആരെയും കാണുന്നില്ല. ഇന്ന് എല്ലാവർക്കും വാർഡിൽ ഓരോരോ ഫ്രണ്ടിനെ കൊടുത്തിട്ടുണ്ട്, ക്രിസ്മസ് ഫ്രണ്ടിനെ. അപ്പം അതിന്നാ കൊടുക്കണ്ടേ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിനുള്ളത് ചെറിയൊരു ഗിഫ്റ്റ്. അപ്പോൾ കരോളിനവിടെ എത്തട്ടെ. അന്നേരം പറ്റുവാണെങ്കിൽ കരോളൊക്കെ കാണിക്കാം. പറ്റുന്ന നോക്കട്ടെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
മാറ്.
അങ്ങനെ ഞങ്ങൾ കരോളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഒന്ന് രണ്ട് വീട്ടിലോട്ട് പോകാനുണ്ടായിരുന്നു. അന്നേരത്തേക്ക് മടുത്തു, പിള്ളേരെ കൊടുത്തു. പിന്നെ ജുവാനെ കുറച്ച് ജുവാൻ നടന്നു, പിന്നെ എടുത്തു, പിന്നെ തോളെ വെക്കേണ്ടി വന്നു. അപ്പോഴേക്കും മടുത്തു, ഒട്ടും പറ്റുന്നില്ല. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പോഴത്തെ സമയം ഒരു 9:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഫുഡാക്കി വെക്കുവാണെങ്കിൽ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് നോയമ്പും വീട്ടിൽ ഭക്ഷണം കഴിക്കാമല്ലോ, വിശക്കുമല്ലോ, അങ്ങനെ വിചാരിച്ചു. അപ്പം കപ്പയും ചിക്കൻ പൊരിച്ചതും ബീഫ് കറിയും അത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ വേഗം അതിലേക്ക് കിടക്കട്ടെ, മടുത്തു, കുറേ പോയി. നല്ല രസമുണ്ടായിരുന്നു. നിശാനൊക്കെ കൊണ്ടൊക്കെ പോകുന്ന രസമല്ലേ. പിള്ളേരായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ജോജു അത്രയല്ല, ജോഷു ഭയങ്കര സന്തോഷമാണ്. ജോഷുവിനെ ഇനിയും പോവാ ഇനിയും പോവാന്നൊക്കെ പറഞ്ഞേ തിരിച്ചു വന്നു. ഇനിയിപ്പം 11:45 ആകുമ്പോൾ പള്ളിയിൽ തുടങ്ങും. അപ്പോൾ നമുക്ക് അതിൻ്റെ മുമ്പ് എനിക്കിതെല്ലാം ഒന്ന് തയ്യാറാക്കി വെച്ചിട്ട് വേണം പള്ളിയിലേക്ക് പോകാൻ വേണ്ടി. അപ്പം ഞാൻ വേഗം ഒന്നാക്കട്ടെ. പള്ളി കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാൻ വേണ്ടി കപ്പയും എല്ലുകറിയും ചിക്കൻ പൊരിച്ചതും ആക്കാമെന്ന് വിചാരിച്ചു. കപ്പയും എല്ലും കപ്പയും ആക്കാമെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ മാറ്റിയിട്ട് രണ്ടും കൂടി സെപ്പറേറ്റ് ആക്കാം. കാരണം എല്ലും കപ്പ ഇട്ട് കുഴയ്ക്കുമ്പം പിള്ളേർക്ക് എരിവാകുമ്പോൾ ചില സമയം അവർ കഴിക്കില്ല. അപ്പോൾ ഞാൻ എല്ലൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് മാറ്റി അതിലേക്ക് സവോള, തക്കാളി, പച്ചമുളക് അതെല്ലാം കൂടെ അങ്ങോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഞാൻ അയ്യോടാ അപ്പോഴാണ് ഞാൻ കേട്ടോ ശ്രദ്ധിക്കുന്നത്. ആ പോട്ടെ, കരോളിലെല്ലാം പോയി തിരിച്ച് ഓടി വന്ന് എന്നിട്ടെങ്കിൽ 9, 9:45, 10 മണിയായി. 11:30 ആകുമ്പോൾ പള്ളിയിൽ പോകണ്ടേ. അപ്പം വേഗം ഉണ്ടാക്കിയാൽ തിരിച്ച് വരുമ്പോൾ കഴിക്കാമല്ലോ വിചാരിച്ചു. പിന്നെ പൊടികളെല്ലാം ഞാൻ ചൂടാക്കിയിട്ട് കേട്ടോ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് അതും കൂടെ കുക്കറിലേക്കിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഒരു 6-7 വിസിൽ അടുപ്പിച്ചിടും. അതുകൊണ്ട് എല്ലാം നല്ലോണം വെന്ത് നമുക്ക് കടിച്ച് പറിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. കഴിക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കൈ കൊണ്ട് തന്നെ എല്ലേന്ന് മീറ്റൊക്കെ മാറ്റിയെടുത്ത് അങ്ങനെ അത്രയും സോഫ്റ്റായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ അടച്ചിരിക്കട്ടെ. ഞാൻ ചില സമയം ആക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ല് മാത്രം വേവിച്ചിട്ട് സവോളയൊക്കെ വഴറ്റി അങ്ങനെയൊക്കെ ചേർക്കാറുണ്ട് സമയം അനുസരിച്ച്. അപ്പോൾ അങ്ങനെ വഴറ്റിക്കൊണ്ട് നിൽക്കാനൊന്നും സമയമില്ല. കാരണം പിള്ളേരാണെങ്കിൽ ഓൾറെഡി വിശക്കുന്നുള്ളതുകൊണ്ട് അവർക്കും ഫുഡ് ചോറൊക്കെ കൊടുക്കണം, അതിനിടയ്ക്ക് പള്ളിയിലും പോകണം, ഇതുപോലെ ആക്കി വെക്കണം, എല്ലാം കൂടി തിരക്കില്ല. അപ്പോൾ അതങ്ങ് സെറ്റാക്കി കുക്കറിൽ വെച്ച് ഇനിയിപ്പോൾ അത് കടുകും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്താൽ അതവിടെ സെറ്റായിക്കോളും. അതിനിടയ്ക്ക് ചിക്കൻ പൊരിക്കാനും കൂടി ആക്കി. സാധാരണ നമ്മൾ മസാലകൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ശകലം ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് അതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് പൊരിച്ചെടുത്തു. ഇപ്പം പിള്ളേർക്ക് ചിക്കനും പൊരിച്ച് ചോറ് കൊടുക്കണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ. ഞങ്ങൾ നോയമ്പ് അതുകൊണ്ട് ഒന്നും കഴിക്കുന്നില്ല, തിരിച്ച് വന്നിട്ടേ കഴിക്കുന്നുള്ളൂ. കപ്പ അങ്ങ് കുക്കറിലോട്ട് അങ്ങ് വെച്ചു. കുക്കറിൽ വെച്ചിട്ട് എന്തോ ആവി അങ്ങ് പോകുന്നില്ലെന്ന്. പിന്നെ കുക്കർ തുറന്നൊക്കെ വെച്ചൊക്കെ കപ്പ വേവിച്ചെടുത്ത്. വേഗം വേവുന്ന കപ്പ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അതൊക്കെ സെറ്റായി കിട്ടി. ഇതിപ്പോൾ കപ്പയുടെ അരപ്പാക്കാൻ വേണ്ടി കേട്ടോ, തേങ്ങയും കറിവേപ്പില, കുറച്ച് കാന്താരി മുളകും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിക്കകത്ത് ഒതുക്കിയെടുത്തു.
ഇനി അതും കൂടി കപ്പയുടെ അകത്തോട്ടിട്ടൊന്ന് ഇളക്കിയെടുത്താൽ കപ്പ റെഡി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചിക്കൻ പൊരിച്ചതും റെഡിയായി. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് അപ്പോൾ അത് കഴിഞ്ഞ് കപ്പ വിസിലൊക്കെ പോയി ഞാൻ അതിൻ്റെ അരപ്പിട്ട് വെച്ചിട്ടുണ്ട്. അരപ്പിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടി അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് സെറ്റ്, അതൊക്കെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്തു കേട്ടോ. നല്ല കപ്പയായിരുന്നു, നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന നല്ല കപ്പയായിരുന്നു. അല്ലെങ്കിൽ കപ്പയൊക്കെ ആക്കുമായിരുന്നു, നല്ല അടിപൊളിയായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് അടച്ച് വെച്ചു. കാരണം പിള്ളേർക്ക് ഇപ്പം കപ്പ കഴിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് രാവിലെ അവർ കഴിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതുകൊണ്ട് അതങ്ങ് അടച്ച് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ എല്ലൊക്കെ വിസിലൊക്കെ പോയി ആവിയൊക്കെ പോയി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാനത് വേറൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തീയൊക്കെ ഓണാക്കി കൊടുത്തു തുടങ്ങി. അവിടെ നിന്ന് തിളച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. കാരണം കുക്കറിൽ നിന്ന് എടുത്തിട്ട് പാത്രത്തിലിട്ട് നമുക്ക് അന്നേരം ശരിക്കും ഒരു കഴിക്കാനൊരു ഇതില്ലല്ലോ. ഒന്നുകൂടി നല്ലോണം ഒന്ന് തിളച്ച് സെറ്റായി വന്നു കഴിയുമ്പോൾ നല്ലോണം ഒരു കറിയൊക്കെ ഒരു നല്ലൊരു തിക്കായിട്ട് വരത്തില്ലേ. അപ്പോൾ അങ്ങനെ ആകാൻ വേണ്ടി ഞാൻ അതൊന്നുകൂടി വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കടുകും പൊട്ടിച്ചെടുത്ത് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് അങ്ങ് സെറ്റാക്കി. ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. പക്ഷെ അത് ഇടാത്തതിൻ്റെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ, രുചിക്കുറവൊന്നും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ല് കറിയും കപ്പയും കഴിക്കാൻ. ഏട്ടായും പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്. പിള്ളേർക്കായാലും രാവിലെ കൊടുത്തപ്പം അവർ പറഞ്ഞു നല്ല രുചിയുണ്ടായിരുന്നു. അപ്പം മനസ്സിലായില്ലേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ലെങ്കിലും കറിക്ക് രുചിയുണ്ടാവുമെന്ന്. അപ്പോൾ എല്ല് റെഡിയായിട്ടുണ്ട്, കപ്പ പുഴുങ്ങിയതും റെഡിയായി. എല്ലാം ഒരു 11:15 ഞാൻ 9:45 10 മണിയായപ്പോൾ എല്ലാം ആക്കാൻ തുടങ്ങി കേട്ടോ. ഒരു 11:15 എല്ലാം റെഡിയാക്കി വെച്ച് ഞങ്ങൾ 11:45 പള്ളിയിലേക്ക് ചെന്നു. 11:45 പള്ളിയിൽ. പിള്ളേർ ഒരുങ്ങി പെറുക്കി പോണ്ട്. ഇവിടെ നിന്ന് പോകുമ്പോഴേ അവർ രണ്ടും ഉറങ്ങിയിരുന്നത്. പിന്നെ വേഗം ഞങ്ങൾ എല്ലാത്തിനും തോളിലൊക്കെ ഇരുത്തി പോയി. പള്ളിയിലാണെങ്കിലോ ഭയങ്കര തിരക്കും, എന്താ പറഞ്ഞാൽ കൊടിമരത്തിന് ചുവട്ടിലിരുന്നു, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് കയറി പോകുന്ന ഭാഗം കേട്ടോ. പിന്നെ വേഗം ഡ്രസ്സൊക്കെ മാറി. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അത് കുറച്ച് നാൾ മുമ്പ് എടുത്തതാണ് കേട്ടോ. എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ ഒരു ഷോയൊക്കെ ഇങ്ങനെ നടത്തിയേക്കാം. വീട്ടിൽ നിന്ന് തന്നെ ജുവാൻ ഓൾറെഡി ഉറങ്ങിയായിരുന്നു കേട്ടോ. പള്ളി ചെന്ന് ഇച്ചിരി കഴിഞ്ഞപ്പം ജോഷി മോനും ഉറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ക്രിസ്മസ് തലേന്നത്തെ വ്ളോഗ്.